അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. സയ്യിദുനാ അമീറുൽ മുഅ്മിനീൻ മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു നീതിയുടെ പര്യായമായിരുന്നു. അവിടുന്ന് നീതിയുക്തമായിട്ടായിരുന്നു ഭരണകാര്യങ്ങളും എല്ലാ പ്രവർത്തനങ്ങളും കാണിച്ചു വച്ചിരുന്നത്. ഒരിക്കൽ സയ്യിദുനാ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അവിടുത്തെയുടെ നാട്ടിലേക്ക് കുറേ അതിഥികൾ വരികയുണ്ടായി. കുറേ യാത്രക്കാർ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ നാട്ടിൽ വരികയുണ്ടായി. രാത്രി സമയത്തായിരുന്നു അവർ വന്നത്. അവർ പള്ളിയിൽ വന്നിങ്ങനെ പള്ളിയിൽ കിടക്കുകയായിരുന്നു രാ രാത്രിയുടെ സമയത്ത്. അപ്പോൾ സയ്യിദുനാ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അവിടെ ഉണ്ടായിരുന്നു. മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ആ പള്ളിയിലുണ്ടായിരുന്നു. ആ സമയത്ത് പള്ളിയുടെ പള്ളിയിൽ ഗേറ്റില്ലായിരുന്നു. പള്ളിയുടെ വാതിൽ ആ സമയത്ത് ഇല്ലായിരുന്നു. ആ സമയത്ത് മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു നല്ല തണുപ്പുള്ള സമയമായിരുന്നു. ആ അതിഥികൾക്ക് അവർ തണുപ്പ് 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 കൊള്ളാതിരിക്കുവാൻ വേണ്ടി മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഒരു വാതിലായിട്ട് അവിടെ അങ്ങനെ നിൽക്കുകയായിരുന്നു. കാരണം തൻ്റെ നാട്ടിലേക്ക് വന്ന അതിഥികൾക്കൊരു തണുപ്പേകാതിരിക്കാൻ വേണ്ടി മഹാനവറുകൾ ഇങ്ങനെ ഒരു കാവൽക്കാരനെ പോലെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ആ സമയത്ത് സുബഹിയുടെ ബാങ്ക് വിളിച്ചു. അപ്പോൾ മറ്റു അതിഥികൾ അവിടെ കിടന്നുറങ്ങുകയായിരുന്നു. ആ സമയത്ത് ആണ് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനെ കാണുകയുണ്ടായത്. അപ്പോൾ അവർ കള്ളൻ കള്ളൻ എന്ന് വിളിച്ചുകൊണ്ട് ഇങ്ങനെ ബഹളമുണ്ടാക്കുകയായിരുന്നു ആ സമയത്ത്. അപ്പോഴാണ് അലി റളിയല്ലാഹു അൻഹു ആ സമയത്ത് പള്ളിയിലേക്ക് കടന്നു വന്നത്. അലി റളിയല്ലാഹു അൻഹു ചോദിച്ചു, യാ അമീർ അൽ മുഅ്മിനീൻ, എന്താണ് പ്രശ്നമെന്ന്. അപ്പോഴാണ് അവർക്ക് കാര്യം മനസ്സിലായത്. കള്ളനെന്ന് വിളിച്ച ആൾ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ആണ് എന്ന് അവർക്ക് മനസ്സിലായത്. ഇതായിരുന്നു മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണമെന്ന് നാം മനസ്സിലാക്കുക.
മഹാനവറുകളുടെ ആ ഭരണകാര്യങ്ങൾ നടപ്പാക്കാനുള്ള, അത് പിന്തുടരാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു തആല നമുക്ക് നൽകുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.